ഹായ്, വിദേശത്ത് പോയി പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ കേരള സർക്കാരിൻ്റെ ഉന്നതി സ്കോളർഷിപ്പിനെ കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഈ സ്കോളർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് സിമ്പിളായിട്ട് പറഞ്ഞുതരാം, ശ്രദ്ധിച്ചോളൂ. കേരളത്തിലെ SC ST വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു അവസരം വരുന്നത്. നിങ്ങളൊരു വിദേശ യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ PhD admission എടുത്ത വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ പ്രായം 35 വയസ്സിന് താഴെയാണോ? പഠിച്ച കോഴ്സിന് മിനിമം 55% മാർക്കുള്ളവരാണോ? നിങ്ങൾ പോകുന്ന യൂണിവേഴ്സിറ്റി വേൾഡ് റാങ്കിൽ ടോപ്പ് 500 റാങ്കിനുള്ളിൽ വരാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എങ്കിൽ ഇതൊക്കെയാണ് Unnathi Scholarship കിട്ടാനുള്ള പ്രധാന യോഗ്യതകൾ. നിങ്ങളുടെ ഫാമിലി ഇൻകം അനുസരിച്ച് 25 ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പായിട്ട് നിങ്ങൾക്ക് ലഭിക്കുക. Tuition fee, visa, flight ticket, താമസം എന്നിവ എല്ലാം ഈ തുകയിൽ ഉൾപ്പെടും. ODEPC ഉന്നതി പോർട്ടൽ വഴിയോ SCDD Kerala site വഴിയോ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ 2026 മാർച്ച് 31-നുള്ളിലായി അപ്ലൈ ചെയ്യാൻ മറക്കരുത്. വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതൊരു വലിയ ചാൻസ് ആണ്. സോ വേഗം അപ്ലൈ ചെയ്തോളൂ. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി College Guru എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. Thank.